വിജയികൾക്ക് ആദരവും പഠനോപകരണ വിതരണവും നടത്തി.
കൊടുങ്ങല്ലൂർ നഗരസഭ രണ്ടാം വാർഡിൽ വിദ്യാർത്ഥികൾക്ക് പുസ്തകവും പേനയും വിതരണം ചെയ്തു. അൻപതോളം അച്ഛനമ്മമാർക്ക് ചികിത്സാ സഹായവും നൽകി. രണ്ടാം വാർഡിലെ ബി ജെ പി ബൂത്ത് കമ്മിറ്റിയും ന്യൂലക്ഷ്മി ട്രസ്റ്റും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. വാർഡ് കൗൺസിലർ രശ്മി ബാബു അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾ പറയുന്നത് അവരുടെ വേദന, അല്ലെങ്കിൽ അവർ പറയുന്ന പ്രശ്നങ്ങള്, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങള്, ഇതൊന്നും കേൾക്കാനായിട്ട് പലപ്പോഴും രക്ഷിതാക്കൾ തയ്യാറാവുന്നില്ല എന്ന് എന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ പലപ്പോഴും അപ്പുറത്ത് സ്നേഹിക്കുന്ന, അതായത് മാരകമായിട്ടുള്ള ലഹരി മരുന്നുകൾ വിൽക്കാനും അത് ഉപയോഗിക്കാനും വിദ്യാർത്ഥികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃത്രിമമായിട്ടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് അവരെ വഴിതെറ്റിക്കുകയും ഈ വിദ്യാർത്ഥികൾക്ക് രക്ഷിതാക്കളല്ല സ്നേഹം നൽകുന്നത്, പുറത്ത് ഇത്തരത്തിലുള്ള ആളുകളാണ് സ്നേഹം പകർന്നു നൽകുന്ന എന്നൊരു തോന്നലുണ്ടായിക്കൊണ്ട് യുവാക്കളെയും വിദ്യാർത്ഥി സമൂഹത്തെയും വഴിതെറ്റിക്കുന്ന ഒരു സമൂഹം നമ്മുടെ മുമ്പിൽ നിലവിലുണ്ട്. പലപ്പോഴും അത് ഒരു പരിധിവരെയും അതിന്റെ പിന്നിലുള്ള കാരണക്കാര് ഈ രക്ഷിതാക്കൾ തന്നെയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ വലിയ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വക്കീൽമാരും സയന്റിസ്റ്റുകളും ഒക്കെ തന്നെ ആകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ വ്യത്യസ്ത കാഴ്ചപ്പാടുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ വീടുകളിലുണ്ടാവും. ഒരുപക്ഷെ രാജ്യം സംരക്ഷിക്കുന്ന പട്ടാളക്കാരനാവാനായിരിക്കും ആഗ്രഹം, ഇല്ലെങ്കിൽ നല്ലൊരു കൃഷിക്കാരനാവാനായിരിക്കും ആഗ്രഹം, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ കൽപ്പണി ചെയ്യുന്ന ആളുകളായിരിക്കാം, ഒരുപക്ഷെ വാർക്കപ്പണി.
രതീഷ് മാളക്കാരൻ സ്വാഗതവും ബൂത്ത് സെക്രട്ടറി I R ജ്യോതി നന്ദിയും പറഞ്ഞു.